Blasters ഭയക്കണം, ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരം തിരിച്ചെത്തി. വിപിന് മാത്രമല്ല, രണ്ട് യുവതാരങ്ങൾക്ക് കൂടി പുതിയ കരാർ നൽകാൻ ബ്ലാസ്റ്റേഴ്സ്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. I S L സീസണിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിനായി kerala blasters തയ്യാറെടുപ്പിലാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാത്രി രാവിലെ ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് ഈസ്റ്റ് ബംഗാളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനോട് തോറ്റ ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിലെ ആരാധകർക്ക് മുന്നിൽ ഒരു വിജയം അനിവാര്യമാണ്. എന്നാൽ മത്സരത്തിന് മുന്നോടിയായി ഈസ്റ്റ് ബംഗാൾ ക്യാമ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിനെ ആശങ്കപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റ് പുറത്തുവരികയാണ്. ഈസ്റ്റ് ബംഗാൾ ഇത്തവണ മോഹൻ ബഗാനിൽ നിന്നും വമ്പൻ വിലയ്ക്ക് ടീമിലെത്തിച്ച അൻവർ അലി ബ്ലാസ്റ്റേഴ്സിനെതിരായ അടുത്ത മത്സരത്തിൽ ഇറങ്ങുമെന്നത് ബ്ലാസ്റ്റേഴ്സിനെ ആശങ്കപ്പെടുത്തുന്ന അപ്ഡേറ്റ്. അൻവർ അലിയുടെ സാന്നിധ്യത്തേക്കാൾ ബ്ലാസ്റ്റേഴ്സിന് ആശങ്ക നൽകുന്നത് അൻവർ ടീമിലേക്ക് വരുമ്പോൾ മുന്നേറ്റ നിരയിലേക്ക് ഈസ്റ്റ് ബംഗാളിന്റെ ഒരു വിദേശതാരം ആദ്യ ഇലവനിൽ എത്തുമെന്നാണ്. നേരത്തെ മോഹൻ ബഗാനുമായുള്ള ട്രാൻസ്ഫർ വിവാദത്തിൽ അൻവർ അലിക്ക് എ എഫ് എഫിന്റെ പി എസ് സി കമ്മിറ്റി നാലു മാസത്തെ വിലക്ക് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ I S എല്ലിലെ ആദ്യ മത്സരത്തിൽ അൻവർ അലി ഇറങ്ങിയിരുന്നില്ല. എന്നാൽ ഈ നാലു മാസത്തെ വിലക്ക് പി എസ് സി കമ്മിറ്റി താൽക്കാലികമായി റദ്ദാക്കിയതോടെ അൻവർ അലിക്ക് അടുത്ത മത്സരം കളിക്കാനാവും. ഈസ്റ്റ് ബംഗാളിന്റെ ആദ്യ മത്സരത്തിൽ അവർ ബംഗളൂരു എഫ് സിയെ നേരിട്ടപ്പോൾ അൻവർ അലിക്ക് പകരം രണ്ട് വിദേശ സെന്റർ ബാക്കുകളെയാണ് പരിശീലകൻ കാൾസ് കുദ്രാത്ത് ആദ്യ ഇലവനിൽ ഇറക്കിയത്. ഇതോടെ മദീഹ് തലാലിനും ക്ലെറ്റൻ സിൽവയും പകരക്കാരുടെ ബെഞ്ചിലായി. എന്നാൽ അൻവർ അലി ആദ്യ ഇലവനിലെത്തുമ്പോൾ തലാലോ സിൽവയോ ആദ്യ ഇലവനിലേക്ക് എത്തുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതേസമയം ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുമ്പോൾ നായകൻ adrian luna ആദ്യ ഇലവനിൽ തിരിച്ചെത്തും. ലൂണക്കൊപ്പം ജീസസ്, വിപിൻ എന്നിവരും ആദ്യ ഇലവനിൽ എത്താനുള്ള സാധ്യതയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരം വിപിൻ മോഹൻ ക്ലബ്ബുമായി ദീർഘനാളത്തെ കരാർ ഒപ്പുവെച്ചതായി ക്ലബ്ബ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് വരെ നീളുന്ന പുതിയ കരാറിലാണ് താരം ഒപ്പുവെച്ചത്. എന്നാൽ വിപിൻ മാത്രമല്ല, ഇനിയും രണ്ട് മലയാളി താരങ്ങൾക്ക് കൂടി ക്ലബ്ബ് പുതിയ കരാർ നൽകാനുള്ള സാധ്യതകളുണ്ട്. മലയാളി താരം ഐമൻ, അസ്ഹർ എന്നിവർക്കാണ് വിപിന് സമാനമായി ബ്ലാസ്റ്റേഴ്സ് ദീർഘനാളത്തെ കരാർ നൽകാൻ സാധ്യതയുള്ളത്. കാരണം വിപിനെ കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് ഹോം ഗ്രൗണ്ട് നിയമപ്രകാരം സൈൻ ചെയ്യാൻ സാധിക്കുന്ന മറ്റു രണ്ട് താരങ്ങളാണ് ഐമനും അസ്ഹറും. തങ്ങൾക്കൊപ്പം മൂന്ന് സീസണുകൾ കളിച്ച ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള മൂന്ന് പ്രാദേശിക താരങ്ങൾക്ക് I S എല്ലിലെ സാലറി നിയന്ത്രണങ്ങളില്ലാതെ ക്ലബിന് പുതിയ കരാറിൽ ഏർപ്പെടാം എന്ന നിയമം ഇത്തവണ I S L അധികൃതർ കൊണ്ടുവന്നിരുന്നു. ഈ ഘടകവും കൂടി kerala blasters Vipin Mohan പുതിയ കരാർ നൽകാൻ കാരണമായ ഘടകമാണ്. ഈ നിയമപ്രകാരം ബ്ലാസ്റ്റേഴ്സിന് ഇനി സാലറി നിയന്ത്രണങ്ങൾ ഇല്ലാതെ കരാർ ദീർഘിപ്പിക്കാൻ കഴിയുന്ന താരങ്ങളാണ് ഐമനും അസ്ഹറും. ഇരുവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ക്ലബിൽ കരാറുണ്ടെങ്കിലും ഇരുവർക്കും ഇരുപത്തിമൂന്ന് വയസ്സ് ആകുന്നതിനു മുമ്പ് തന്നെ പുതിയ കരാറിൽ ഒപ്പിടിപ്പിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് സാലറി നിയന്ത്രണങ്ങൾ പ്രശ്നമാവില്ല. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.